ആരാധകരെ ഏറെ ഞെട്ടിച്ച വേർപിരിയലായിരുന്നു manoj k jayanന്റെയും urvashiയുടെയും. രണ്ടായിരത്തിലായിരുന്നു ഇവരുടെ വിവാഹം. രണ്ടായിരത്തി എട്ടിൽ ഇരുവരും വേർപിരിയുകയും ചെയ്തു. വേർപിരിഞ്ഞതും വിവാഹമോചന സമയത്തുണ്ടായ പ്രശ്നങ്ങളും അന്ന് വലിയ വാർത്തയായിരുന്നു. ഇരുവർക്കും തേജാലക്ഷ്മി എന്നൊരു മകളുണ്ട്. കുഞ്ഞാറ്റ എന്നാണ് താരപുത്രി അറിയപ്പെടുന്നത്. മകളുടെ സംരക്ഷണ അവകാശം സംബന്ധിച്ച് രണ്ടുപേർക്കുമിടയിൽ വഴക്കുണ്ടായി. ആരോപണ പ്രത്യാരോപണങ്ങൾ കുറച്ചുകാലം നീണ്ടുനിന്നു. ഇന്ന് പ്രശ്നങ്ങളെല്ലാം അവസാനിച്ച് രണ്ടുപേരും ജീവിതത്തിൽ രണ്ട് ദിശയിലാണ്. തന്റെ ആദ്യ വിവാഹത്തിലുണ്ടായ പ്രശ്നങ്ങൾ തന്നെ മാനസികമായി ബാധിച്ചതിനെക്കുറിച്ച് manoj k jayan മുമ്പൊരിക്കൽ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വീണ്ടും ശ്രദ്ധ നേടുന്നത്. ജീവിതത്തിലെ ചില താളപ്പിഴകൾ എന്റെ തന്നെ തീരുമാനം കൊണ്ട് സംഭവിച്ചതാണ്. ഞാൻ എന്നെ തന്നെ കുറ്റം പറഞ്ഞാൽ മതി. urvashiയുമായുള്ള ബന്ധം പിരിഞ്ഞപ്പോൾ മകളെ ഒരുപാട് വേദനിക്കുമല്ലോ എന്ന വിഷമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മനസ്സുകൊണ്ട് ചേരുന്നില്ലെങ്കിൽ പിരിയുന്നതാണ് നല്ലത്. പക്ഷേ പരമാവധി ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചിരുന്നു. ചില ആൾക്കാർ ഇപ്പോൾ കല്യാണം കഴിച്ച് മൂന്നോ നാലോ മാസം കൊണ്ട് പിരിയും. അതുപോലെയല്ല ഞാൻ പിരിഞ്ഞത്. ഏകദേശം ആറു വർഷത്തോളം കൂടെ ജീവിച്ചു, എന്നിട്ടാണ് പിരിഞ്ഞത്. അനന്തഭദ്രത്തിലെ ദിഗംബരനൊക്കെ ഞാൻ ചെയ്യുന്നത് തീച്ചൂളയിൽ നിന്നാണ്. കൂടുതൽ മിഴിവ് വന്നുവെന്ന് ആളുകൾ പറയുന്നത് അതുകൊണ്ടായിരിക്കും. അത്തരം കഥാപാത്രങ്ങൾ ചെയ്തത് ഒരു പരിധിവരെ തന്റെ വിഷമങ്ങൾ മറക്കാൻ സഹായിച്ചെന്നും manoj k jayan അന്ന് വ്യക്തമാക്കി. വിവാഹമോചന സമയത്ത് urvashiയുടെ വീട്ടുകാർ തന്നെ പിന്തുണച്ചത് തന്റെ ഭാഗത്ത് ശരിയുള്ളത് കൊണ്ടായിരിക്കാമെന്നും അന്ന് manoj k jayan പറഞ്ഞു. മകൾക്ക് വേണ്ടി കോടതിയിലുണ്ടായ തർക്കം ഒഴിവാക്കാമായിരുന്നോ എന്ന ചോദ്യത്തിനും manoj k jayan മറുപടി നൽകി. മകളുടെ ഭാവിയും സുരക്ഷയും തനിക്ക് വളരെ നിർബന്ധമായിരുന്നു. അതിനുവേണ്ടി മാത്രമാണ് ഇത്രയും ചെയ്തത്. അല്ലാതെ ഒരിക്കലും വാശി കാണിക്കുന്ന ആളല്ല താനെന്ന് manoj k jayan വ്യക്തമാക്കി. urvashiയെ കോടതിയിൽ മോശമായി ചിത്രീകരിക്കാൻ ശ്രമിച്ചിട്ടില്ല. വക്കീലന്മാർ വാചക കസർത്തുകൾ നടത്തിയിട്ടുണ്ടാകാം. ഞാനായിട്ട് അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ചെയ്യേണ്ടി വന്നു. മീഡിയ മുഴുവൻ കവർ ചെയ്തപ്പോൾ എനിക്ക് മറുപടി പറയാതിരിക്കാൻ നിവൃത്തിയില്ലായിരുന്നു. അങ്ങനെ ഒരു വാക്ക് തന്നോട് പറഞ്ഞു പോയിട്ടുണ്ടെന്നും manoj k jayan വ്യക്തമാക്കി. എന്റെ ദുഃഖങ്ങളൊന്നും ആരോടും പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞാൽ ആദ്യ ഭാര്യയെ കുറ്റം പറയേണ്ടി വരും. എന്റെ ഭാര്യയെ കുറ്റം പറയാൻ ഒരു കാലത്തും ആഗ്രഹിച്ചിട്ടില്ല. എന്റെ മകളുടെ മുന്നിലിരുന്ന് കരയുന്നത് ഇഷ്ടമല്ല. അത്യാവശ്യം സങ്കടം വരുമ്പോൾ എന്റെ ഇന്നോവ ഡ്രൈവ് ചെയ്ത് ചെന്നൈയിലെ പല സ്ഥലങ്ങളിൽ പോയി കരഞ്ഞിട്ടുണ്ട്. ആരും കാണില്ലല്ലോ. ആ ഇന്നോവ വിറ്റപ്പോൾ ഒരുപാട് വിഷമം തോന്നിയെന്നും manoj k jayan വ്യക്തമാക്കി.